മോഹി, എടാ മോഹി,
അമ്മയ്ക്ക് ഈ സമയത്ത് വിളിക്കാൻ തോന്നിയല്ലോ. എന്റെ സ്വപ്നം നടക്കുവോ? എന്തെല്ലാം എതിർപ്പുണ്ടായാലും ഞാൻ പാർവതിയെ തന്നെ കല്യാണം കഴിക്കും.
നീ എവിടെ എന്തെടുക്കുവാ? ആ ഫോണൊന്ന് അറ്റൻഡ് ചെയ്യ്.
ഛേ, എന്ത് നല്ല സ്വപ്നമായിരുന്നു. ഒരു ഫോൺ വരാൻ കണ്ട നേരം.
അല്ലടാ, നിന്റെ മുതലാളിച്ചി ഇനിയും എത്തിയില്ലേ?
അന്ന് കിട്ടിയത് പോരായിരിക്കും.
എന്തോ
ഇന്നും കൊണ്ടേ പോകുന്ന തോന്നുന്ന.
ഓ, വല്ലോം പറഞ്ഞോ?
എടാ, ആണുങ്ങളെ വിരട്ടാൻ മാത്രം പഠിച്ചാ പോരാ, സ്വന്തം വീട്ടിലെ പെണ്ണുങ്ങളെ നിലയ്ക്ക് നിർത്താൻ കൂടെ കഴിയണം.
അവര് മൂന്ന് പേരും നല്ല നിലയിൽ തന്നെ കഴിയുന്നത്.
ആ, അതങ്ങനെയാണ്. ഓരോരുത്തരും പുളിങ്കൊമ്പിലല്ലേ കയറി പിടിച്ചേക്കണത്.
എന്റെ പൊന്നു വാസു, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? ചേച്ചി ഇപ്പൊ വരും, നിർത്ത്.
ചേച്ചി കേട്ടാ എനിക്കെന്താ, ആ പത്മിനി ഉണ്ടല്ലോ, കറിയാച്ച മുതലാളിയുടെ മകനുമായിട്ട് പ്രേമത്തിലാ.
ആണും പെണ്ണും തമ്മിൽ പ്രേമിക്കൂടാ, അല്ലാതെ പട്ടിയും പൂച്ചയും കയറി പ്രേമിക്കാൻ പറ്റുമോ?
അല്ല, ഞാൻ കേട്ടത് പറഞ്ഞതേ ഉള്ളൂ.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇത്തരം കാര്യങ്ങള് മേലിൽ ഇവിടെ ഇരുന്ന് പറഞ്ഞു പോകരുത്. വേഗം കഴിച്ചിട്ട് പോ. ഉം. ഷെറീഫേ, ഞാൻ മാർക്കറ്റിൽ പോയിട്ട് വരാം. ബാഗും എടുത്തേ.
ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെയിറ്റ് ചെയ്യാതെ പോന്നെന്താ?
വേണ്ട ബിനോയ്, നമുക്കെല്ലാം മറക്കാം.
എന്താ ഉണ്ടായെന്ന് പറ.
ഇന്നലെ ബിനോയുടെ അപ്പച്ചന്റെ ആൾക്കാര് കട വന്ന് ബഹളം ഉണ്ടാക്കി. ചേച്ചി എന്നെ ഒത്തിരി വഴക്കു പറഞ്ഞു.
അപ്പച്ചന്റെ സമ്മതം ചോദിച്ചിട്ടല്ല ഞാൻ പത്മിനിയെ സ്നേഹിച്ചത്. താൻ ചേച്ചിയോട് അനുവാദം ചോദിച്ചിരുന്നോ? മാനമായി ജീവിക്കാൻ ആരും സമ്മതിച്ചില്ലെങ്കിൽ ഈ നാട് ഞാൻ വേണ്ടെന്ന് വെക്കും. രണ്ട് വയറ് പോറ്റാനുള്ള പഠിപ്പും പണവും എന്റെ കയ്യിലുണ്ട്.
ഒരാവേശത്തിന് നമുക്ക് പലതും തോന്നും, അത് ശരിയായിക്കൊള്ളണമെന്നില്ല.
അവസാനത്തെക്കുറിച്ച് ചിന്തിച്ചാൽ ഒന്നും ഇവിടെ ആരംഭിക്കില്ല. എന്ത് നേരിടാൻ ഞാൻ തയ്യാറാണ് പപ്പിക്ക് വേണ്ടി.
ഏയ്, എന്താ സുധീഷ് ഇത്?
നിക്ക് നിക്ക്, ഒരേ ഒരു സ്മോക്ക്.
സിഗരറ്റ് വലിക്കരുത് ഞാൻ പറഞ്ഞിട്ടില്ലേ? വേണ്ട കള.
നിക്ക് നിക്ക്, ഒരേ ഒരു സ്മോക്ക്. ഏയ്, പിണങ്ങല്ലടാ, ഈ ഡ്രസ്സിൽ നിനക്ക് ഒരു കോളേജ് വിട്ടിട്ട് ലുക്കുണ്ട്.
പോടുന്ന പോരാ.
പോരെ പോരാ? ഒരു ക്യാമ്പസ് ക്യൂനായാലോ?
ഏ മതിയോ?
മതി മതി, കൂടുതലായാലേ ആരാധകർ കൊത്തിപ്പറിക്കും.
ഞാനെന്താ മാമ്പഴമാണോ?
ആ, മാമ്പഴക്കൂട്ടത്തിൽ മൽഗോവയാണു നീ, മാസങ്ങളിൽ നല്ല കന്നിമാസം.